ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് നല്ലൊരു ഭംഗിയുള്ള വയലറ്റ് പൂവിനാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഒരു ഔഷധ ചെടിയാണ്. ചെടിയുടെ പേര് കേശവർദ്ധിനി എന്നാണ് കേട്ടോ. ഇതിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. യാതൊരുവിധ പരിചരണവും ഇതിന് ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ നന്നായിട്ട് ഇതുപോലെ പൂക്കൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് ഇത് കാണുകയാണ് കേട്ടോ. എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് ഇതുപോലെ പൂക്കൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മഴയായതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വേനൽക്കാലത്താണെങ്കിലും നമുക്ക് എല്ലാ സമയത്തും ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു കളറാണ് ഈ പൂവിൻ്റെത്. നിറയെ പൂക്കളുണ്ടാവും. ഇതിന് ഒരു തരത്തിലുള്ള വളത്തിൻ്റെയും ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് സ്ഥലമൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ പോട്ടിലും നട്ടു കൊടുക്കാവുന്നതാണ്. പോട്ടിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ വിത്ത് വീണിട്ട് ഒരുപാട് ചെടികൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കട്ടിങ്സ് നട്ടിട്ടും ചെടി പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതുപോലെ നിറയെ ഇങ്ങനെ ചെടികളിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഒരു ചിലവുമില്ലാതെ ഗാർഡനിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഇത്. ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചെടികൾ ഇതിൽ നിന്നും വളർത്തിയെടുക്കാം. ഈ പൂവിൻ്റെ കളറാണ് കേട്ടോ ഭയങ്കരമായിട്ട് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ചെടിയുടെ ഇല നമ്മൾ മുടിയിൽ ഓയിലൊക്കെ മുടിക്ക് വേണ്ടിയിട്ട് ഓയിലൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഉപയോഗിക്കാറുണ്ട്. നല്ല മുടിയൊക്കെ കറുപ്പാവാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. വേറെ എന്തൊക്കെ ഗുണങ്ങളാണുള്ളതെന്ന് എനിക്കറിയില്ല, ഈ ഒരു കാര്യം അറിയാം. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ചെടി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തി നോക്കുക. നല്ല ഫ്ലവറാണ് കേട്ടോ കാണാനായിട്ടും. നല്ല ബുഷിയായിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഒരു ചിലവുമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയുള്ള പൂക്കളൊക്കെ ഉണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you for watching.